ഇടുക്കി മുട്ടം സർവീസ് സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ വൻ തീപിടുത്തം. റെക്കോർഡ് റൂം കത്തി നശിച്ചു. കെട്ടിടത്തിന് തീപിടിച്ചെങ്കിലും ആളപായമില്ല. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. മുട്ടം സർവീസ് സഹകരണ ബാങ്കിൽ ഇന്ന് 2 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തൊടുപുഴയിൽ നിന്നും രണ്ടും മൂലമറ്റത്ത് നിന്ന് ഒരു യൂണിറ്റും ഫയർഫോഴ്സും ബാങ്ക് ജീവനക്കാരും പോലീസും മുട്ടത്തെ നാട്ടുകാരും ചേർന്ന് 2 മണിക്കൂർ പരിശ്രമിച്ചാണ് തീ അണച്ചത്. ജീവനക്കാർ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് എത്തിയെങ്കിലും പുക മൂലം ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതിനാൽ ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഫയർഫോഴ്സ് അധികൃതരും ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അകത്ത് കയറിയെങ്കിലും ശ്രമം വിജയിച്ചില്ല. പിന്നീട് ഫയർഫോഴ്സ് അധികൃതർ ഗോവണി ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ പുറകുവശത്ത് കയറി വെള്ളമടിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ബാങ്കിന്റെ റെക്കോർഡ് റൂമിലാണ് തീ പടർന്നതെന്നും ഇടപാടുകാരുടെ രേഖകളൊന്നും നശിച്ചിട്ടില്ല എന്നും ബാങ്ക് പ്രസിഡന്റ് സാം ക്രിസ്റ്റി ഡാനിയൽ പറഞ്ഞു. മറ്റു വിഭാഗങ്ങളിലേക്ക് തീ പടരും മുമ്പ് നിയന്ത്രിക്കാനായെന്നും ഷോർട്ട് സർക്യൂട്ട് ആവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു.